നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഒൻപത് മാസത്തെ ബഹിരാകാശ ജീവിതത്തിനോട് വിട പറഞ്ഞുകൊണ്ട് സുനിതാ വില്യംസും ബുച്ച് വിൽമോറും ബുധനാഴ്ച ഭൂമിയിൽ തിരികെ എത്തും. പതിനേഴ് മണിക്കൂർ നീണ്ട യാത്രയിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ദൗത്യം പൂർത്തിയാക്കിയ ക്രൂ നയൻ സംഘം ഇന്ന് ഭൂമിയിലേക്ക് പുറപ്പെടും. സുനിതാ വില്യംസ്, ബുച്ച് വിൽമോറും അലക്സാണ്ടർ ഗോർബനോവ്, നിക് ഹേഗ് എന്നിവരാണ് ക്രൂ നയൻ സംഘത്തിലെ അംഗങ്ങൾ. പകൽ പതിനൊന്നിന് ഡ്രാഗൺ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും വേർപെടും. തുടർന്ന് പതിനേഴ് മണിക്കൂർ നീളുന്ന യാത്രയാണിത്. ബുധനാഴ്ച പുലർച്ചെ മൂന്നിനാണ് പേടകത്തെ ഭൂമിയിലേക്ക് വഴിതിരിച്ചുവിടുന്ന നിർണായക ഘട്ടം നടക്കുക. ഭൗമാന്തരീക്ഷത്തിലേക്ക് അതിവേഗം കടക്കുന്ന പേടകത്തിന്റെ വേഗത കുറച്ച് പുലർച്ചെ ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന് അറ്റ്ലാന്റിക് കടലിൽ ഡ്രാഗൺ പേടകം സുരക്ഷിതമായി ഇറക്കുക എന്നതാണ് ലക്ഷ്യം. കഴിഞ്ഞ ഒൻപത് മാസത്തിലേറെയായുള്ള ബഹിരാകാശ നിലയത്തിലെ താമസത്തിന് വിരാമമിട്ടുകൊണ്ടാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് തിരിക്കുന്നത്. പതിനേഴ് മണിക്കൂറോളം നീളുന്ന യാത്രയ്ക്ക് ശേഷം ബുധനാഴ്ച പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴോടെയാണ് പേടകം ഭൂമിയിൽ ഇറങ്ങുക. ദീർഘകാല ബഹിരാകാശ ദൗത്യങ്ങൾ മനുഷ്യ ശരീരത്തെ എങ്ങനെയെല്ലാം ബാധിക്കുമെന്നത് ഇരുവരും ഭൂമിയിലെത്തിയതിനു ശേഷമേ മനസ്സിലാക്കാൻ സാധിക്കൂ. വലിയ വെല്ലുവിളികളാകും ഇരുവർക്കും നേരിടേണ്ടി വരിക. ഇരുന്നൂറ്റി എൺപത്തെട്ട് ദിവസമാണ് ഇപ്പോഴത്തെ ദൗത്യത്തിന്റെ ഭാഗമായി രണ്ടുപേരും ചിലവഴിച്ചത്. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിനനുസരിച്ച് ജീവിക്കാൻ പാകത്തിന് പരിണമിച്ചതാണ് മനുഷ്യ ശരീരം. ഗുരുത്വാകർഷണമില്ലാതെ ബഹിരാകാശത്ത് ജീവിക്കുന്നതിനാൽ ശരീരത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കാമെന്നാണ് പറയപ്പെടുക. അതിൽ പ്രധാനപ്പെട്ടത് പേശികൾക്കുണ്ടാകുന്ന ബലക്ഷയമാണ്. മൂന്ന് മുതൽ ആറ് മാസം വരെ ബഹിരാകാശത്ത് ചിലവഴിച്ചാൽ ശരീരത്തിലെ മസിൽ മാസ് മുപ്പത് ശതമാനം വരെ നഷ്ടമാകുമെന്നുമാണ് പഠനങ്ങൾ പറയുന്നത്.